നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ ആറ് പേരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയ പേരായിരുന്നു dj sibin. കയറിയ രണ്ടാം ദിവസം മുതൽ ഹൗസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ sibin സാധിച്ചിരുന്നു. വാക്ചാതുര്യവും ഗെയിം മനസ്സിലാക്കി ശത്രുപക്ഷത്തുള്ള മത്സരാർത്ഥികളെ കൃത്യമായി തളർത്താനുള്ള തന്ത്രവും എല്ലാം sibinുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടത്. ഒരുപക്ഷെ ഈ സീസണിന്റെ കപ്പുയർത്താൻ വരെ ശേഷിയുള്ള മത്സരാർത്ഥിയാണ് sibin എന്ന് വരെ ആരാധകർ പ്രവചിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച നിരവധി സംഭവ ബഹുലമായ രംഗങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത്. അതിനു മുന്നോടിയായി sibin ഷോയിൽ നിന്നും പുറത്തു പോകേണ്ട സാഹചര്യവും ഉണ്ടായി. ഇപ്പോഴിതാ എന്തുകൊണ്ട് താൻ പുറത്തേക്ക് വന്നതെന്നും ബിഗ് ബോസ് ഷോയെക്കുറിച്ചുമെല്ലാം പ്രതികരിക്കുകയാണ് sibin. സിബിന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. പുറത്തേക്ക് കൊണ്ടുവന്നതിന് പിന്നാലെ ഒന്ന് സമാധാനിച്ചിട്ട് തീരുമാനിക്കൂ എന്നാണ് സൈക്കോളജിസ്റ്റ് അറിയിച്ചത്. എന്നാൽ സമാധാനമായപ്പോൾ എന്തോ എന്റെ തീരുമാനത്തിന് പ്രസക്തി ഇല്ലാതായി. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഞാൻ തോറ്റു പിന്മാറില്ലെന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞത് എന്നെ അവർക്ക് അറിയുന്നത് കൊണ്ടാണ്. ഞാൻ തോറ്റ് തിരിച്ചു വരുന്ന ആളല്ല. കരയുക എന്നതൊക്കെ സ്വാഭാവികമാണ്. ജാക്ക്പോട്ട് അല്ലെങ്കിൽ പടുകുഴി എന്ന കാഴ്ചപ്പാടോടെയാണ് ബിഗ് ബോസിൽ പോയത്. gabri jasmine സംസാരത്തിൽ നിന്ന് എന്താണ് പ്രേക്ഷകർക്ക് കിട്ടിയത്? ഫുൾ നെഗറ്റിവിറ്റി അല്ലേ കിട്ടുന്നത്. അവരെ കുറിച്ച് സംസാരിക്കാതിരിക്കട്ടെ. അവർ പ്രേമിക്കുകയോ കെട്ടുകയോ കുട്ടികൾ ഉണ്ടാവുകയോ ചെയ്യട്ടെ. gabri പറയുന്നത് പ്രേമമാണ്, പക്ഷെ കെട്ടാൻ പറ്റില്ലെന്നാണ്. എന്തുവാണോ എന്തോ, gabri പൊട്ടൻഷ്യലുള്ള മത്സരാർത്ഥിയാണ്. ഫിൽട്ടർ ചെയ്താൽ നന്നാവാൻ സാധ്യതയുള്ളയാളാണ്. അവൻ എവിടെയോ ചങ്ങലയിൽപ്പെട്ട് കിടക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ട്. ജിന്റോ ചേട്ടൻ ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തയാളാണ്. അദ്ദേഹത്തെ മണ്ടനെന്നൊന്നും വിളിക്കരുത്. അയാളെ അമ്മാതിരി ചീത്തവിളിയാണ് അവിടെ. ക്വാളിറ്റി ഇല്ലാത്ത മത്സരാർത്ഥികളാണ് ബിഗ് ബോസിൽ എത്തിയതെന്ന് ചർച്ച ചെയ്യിപ്പിച്ചതിന് എന്നെ കൊണ്ട് തന്നെ എനിക്ക് ക്വാളിറ്റി ഇല്ലെന്ന് അവർ പറയിപ്പിച്ചു. കാണുന്ന ജനങ്ങളാണ് വിധി എഴുതേണ്ടത്. ക്വാളിറ്റി പരിപാടികൾ വരേണ്ടതുണ്ട്. ബിഗ് ബോസിൽ മൂന്ന് ഗെയിമാണ് ഉള്ളത്. ഞാനും മറ്റു മത്സരാർത്ഥികളും തമ്മിൽ. മറ്റൊന്ന് പുറത്തു നടക്കുന്ന ഫാൻസ് പി ആർ ഗെയിം. ഞാൻ പത്ത് പൈസ പി ആർ കൊടുത്തിട്ടില്ല. ഹൗസിൽ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബിഗ് ബോസിന് ഒരു ഗെയിം പ്ലാൻ ഉണ്ടെന്ന്. ആ ഗെയിം പ്ലാൻ അപ്രതീക്ഷിതമായി മനസ്സിലാക്കിയതാണ്. ആ പ്ലാനിൽ അവർ വിജയെ കണ്ടുവെച്ചെന്ന് ഞാൻ കരുതുന്നില്ല. അതൊന്നും അവിടെ നടക്കില്ല. അവർ ഒരു സിറ്റുവേഷൻ തരികയാണ് ചെയ്തതെന്നും sibin പറയുന്നു.